മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നായികയാണ് navya nair. കലോത്സവ വേദികളിലൂടെ മലയാള സിനിമയുടെ നെറുക തൊട്ട അപൂർവം പ്രതിഭകളിൽ ഒരാൾ. ഇഷ്ടമെന്ന ജനപ്രിയ സിനിമയിലൂടെ നായികയായി മലയാള സിനിമയിലെത്തിയ നവ്യ പിന്നീട് മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായ ബാലാമണിയായി പ്രേക്ഷകരുടെ ഹൃദയം പിടിച്ചുപറ്റി. അതിനുശേഷം ഒരുപിടി നല്ല ചിത്രങ്ങളുടെ ഭാഗമായ നവ്യയ്ക്ക് തെന്നിന്ത്യയിൽ തിരക്കേറുകയായിരുന്നു പിന്നീട്. എന്നാൽ സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയ navya nair ഇപ്പോൾ നൃത്തത്തിലാണ് കൂടുതൽ സജീവം. മാതംഗി എന്ന ഡാൻസ് സ്കൂളിൽ ഒരുപാട് വിദ്യാർത്ഥികളെയാണ് നവ്യ പഠിപ്പിക്കുന്നത്. മത്സരങ്ങൾക്ക് വേണ്ടി കുട്ടികളെ നൃത്തം പഠിപ്പിക്കില്ലെന്ന് നടി navya nair പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മത്സരങ്ങൾ ലക്ഷ്യം വെച്ച് ആരെയും നൃത്തം പഠിപ്പിക്കില്ലെന്നും അത്തരത്തിലുള്ള മത്സരങ്ങളുടെ ഇരയാണ് താനെന്നും അവർ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇവിടെ മത്സരങ്ങൾക്ക് വേണ്ടി പഠിപ്പിക്കാറില്ല. മത്സരങ്ങളിൽ കൂടി എത്തിയ ആളാണല്ലോ ഞാനെന്ന് എല്ലാവരും ആലോചിക്കുന്നുണ്ടാകും. എന്റെ കരയുന്ന വീഡിയോ കാണാത്ത ആരും ഉണ്ടാകില്ല. പക്ഷെ ഒരാവശ്യവുമില്ലാത്ത കരച്ചിലേക്ക് നമ്മൾ എന്തിനാണ് കുട്ടികളെ എത്തിക്കുന്നത്? ഇതൊരു കലയാണ്. ഈ കല പഠിക്കുന്നതിൽ മത്സരത്തിന്റെ ആവശ്യമില്ല. ഇവിടെ കോമ്പറ്റീഷന് വർണ്ണം 10 മിനിറ്റാണ് കളിക്കുന്നത്. 20-25 മിനിറ്റ് കളിക്കേണ്ട ഒരു വലിയ ഐറ്റമാണ് വർണ്ണം. വർണ്ണമൊക്കെ മത്സരത്തിന് ക്യാപ്സൂൾ പോലെയാക്കി അവതരിപ്പിക്കുന്നത് അന്യസംസ്ഥാനത്തെ കലാകാരന്മാർ പുച്ഛത്തോടെയും പരിഹാസത്തോടെയുമാണ് കാണുന്നത്. അപ്പോഴും മലയാളി കുട്ടികളുടെ കഴിവിനെയും ഇതൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കാനുള്ള കഴിവിനെയും കുറിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. എല്ലാ കുട്ടികളോടും മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഇത്തരത്തിലുള്ള മത്സരമൊന്നും ജീവിതത്തിൽ നമ്മളെ എവിടെയും എത്തിക്കില്ല. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ വല്ലാതെ ഹിറ്റ് ചെയ്ത് നമ്മളെ തളർത്താനായിരിക്കും അതിന് സാധിക്കുക. ഒരു കലാരൂപം പഠിക്കുന്നത് മത്സരിക്കാനല്ല. ജീവിതത്തിൽ നമ്മൾ ഒരൊറ്റ മനുഷ്യനോടെ മത്സരിക്കാൻ പാടുള്ളൂ, അത് നമ്മളോട് തന്നെയാണ്. ഇന്നലത്തെ നമ്മളെക്കാൾ എത്ര മികച്ചതാണ് നാളത്തെ നമ്മൾ എന്നതിൽ മാത്രമേ മത്സരത്തിന്റെ ആവശ്യമുള്ളൂ. ഒരിക്കലും മത്സരിക്കാൻ പോകരുത്. ഞാൻ മത്സരങ്ങൾക്ക് പഠിപ്പിക്കുന്നില്ല, കാരണം ഞാനതിൽ വിശ്വസിക്കുന്നില്ല. മത്സരത്തിന്റെ ഇരയാണ് ഞാൻ. ഇനിയൊരു കുട്ടിയും അതിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, navya nair പറഞ്ഞു.